പൊണ്ണാപ്പി ഇതള് മണി പൊണ്ണാപ്പി ശുണ്ടേരി പൊണ്ണാപ്പി. ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിനാണ്. ഇതിൽ മണി ഫസ്റ്റ് റെഡി ആയിരുന്നു.
ഞാൻ ബാക്കില് ബാക്കില് സത്യത്തിൽ ഇങ്ങനത്തെ ഉണ്ടാകാറ് ഞാൻ നോക്കിയിട്ടില്ല.
അത് കാണിച്ചെടുക്ക്. ഒരു അഞ്ചിട്ട് ഞാൻ എന്തൊരു എന്തോ ഒരു പന്തിയുണ്ടല്ലോ ഫോട്ടോ എടുക്കുമ്പോൾ നോക്കിയതാ സംഭവം.
പക്ഷെ സത്യത്തിൽ ബാക്കിൽ ബാക്കിൽ അങ്ങനത്തെ വരാറ്.
ഫ്രണ്ട് ഇതാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാ നോക്കേണ്ടത്.
ഞാൻ നോക്കിയിരുന്നല്ലേ, ഞാൻ ബാക്കിലോട്ട്.
ഇതുണ്ടോ അച്ചക്കുട്ടർ ഇത് കാണിച്ചെടുത്ത പൊന്നെ കണ്ടോ? അഞ്ചിൻ്റെ ഒരു മിസ്റ്റേക്സ്, സിമ്പിൾ സിമ്പിൾ മിസ്റ്റേക്സാ. അപ്പൊ ശരിക്കും ഇങ്ങനെയാണ് കുഞ്ഞു സുന്ദരിയുടെ ഡ്രസ്സ് ഇടേണ്ടത്. അച്ചക്കുട്ടി സുന്ദരി പെണ്ണായിരുന്നു പൊന്ന. ആ
ഫോട്ടോ.
എന്തൊക്കെയായിരുന്നു ഇതിൽ വേണ്ട വാസി പിടി. ഒരാൾ ഉടുപ്പ് നേരെ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു, ഒരാൾ അതിട്ടിട്ട് വാശി പിടിക്കാനും തുടങ്ങിയായിരുന്നു. രണ്ടാളെയും കൊണ്ട് ഞാൻ തോറ്റു എൻ്റെ ഈശ്വരാ.
കുട്ടീനെ പറഞ്ഞു.
വായ പൂവഞ്ഞി.
എവിടേക്കാണ് ഇതമണ്ണി? എന്താ ചോനെ
കുളിച്ചിട്ടില്ലല്ലോ ഏട്ടാ.
കുട്ടീനെ
ആ അച്ഛ പൊണ്ണാപ്പി ഇതള് മണി പൊണ്ണാപ്പി. ഇതങ്ങോട്ട് നോക്ക്,
ഷെയ്ക്കാവാണ്.
ശരിക്കായിക്കോട്ടെ. ആ പൊണ്ണാപ്പി ഇതള് മണി പൊണ്ണാപ്പി സുന്ദരി പൊണ്ണാപ്പി സുന്ദരി പൊണ്ണാപ്പി. മതി
ഇതലേ ഇതലേ.
പൊന്നാ. ഓളെന്താ അന്തം വിട്ടിക്കണേ. ഹാപ്പി ഇതള് മണി പൊണ്ണാപ്പി സുന്ദരി പൊണ്ണാപ്പി എത്ര സുന്ദരി പൊണ്ണാപ്പി. പൊണ്ണാപ്പി പൊണ്ണാപ്പി. കിട്ടുന്നുണ്ടോ?
മതിയോ? കണ്ട വായ നോക്കണ അച്ഛന്റെ ബാക്കി. അച്ഛനും മകളും മാറി മാറി നോക്കുക. കല്യാണം കഴിഞ്ഞിട്ട് വായ നോക്കുക. ഞാനും നോക്കും.
കാണുന്നില്ലല്ലോ.
അച്ഛ പൊണ്ണാട്ടിയേ, അച്ഛ കുഞ്ഞിതലേ.
ഇതല്ലേ?
സ്റ്റെപ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവോ?
എന്ത്?
സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവോ?
അത് കേട്ട അടിപൊളിയായി നടന്ന്.
ഇങ്ങോട്ട് വരണത് ഇങ്ങോട്ട്
ഏ?
താഴത്തേക്ക് കാണിക്കണ്ട, അവിടെ കുളിക്കുന്നുണ്ട്.
തൊടാനായിട്ടേനെ.
എന്നാ പാവാടയൊക്കെ നനയ അഞ്ചിന്റെ കുട്ടിയുടെ. തൊട്ടോ
പൊന്നാ.
തൊട്ടോ, അന്നെ പറ്റി തൊട്ടോ.
കൈ മുറിയണ്ട.
തൊടുമ്പോ നോക്കിയോക്ക്.
അമ്മ കള്ളത്തി.
വണ്ടി കുത്തിയിട്ടില്ലെങ്കിൽ അഞ്ചോ അച്ഛ പൊണ്ണാട്ടി എത്തി പൊണ്ണോ.
ഇതല്ലേ ഇവിടെ വെളിച്ചം കുറവാട്ടോ.
മീനി നോക്ക് പൊന്ന, മീനെ കണ്ടോ?
ഞാൻ കുറച്ചുകൂടി വരണോ?
ആ വാ,
എനിക്ക് പേടിയാവാണ്.
അതിനവിടെ കൊണ്ടൊന്നില്ല, മണലാണേ.
ഇതല്ലേ
ഇതൊക്കെ മീനെ കാണണത്. ഇത് ഇന്റെ അടിയിൽ നിന്നാണല്ലോ എടുക്കുന്നത്.
മതി.
ഇങ്ങട് ഞാൻ.